എന്നെ ഈ മനയിൽ തളച്ചിടാനാണോ നിങ്ങളുടെ ഉദ്ദേശം? തുറക്ക്, കതക് തുറക്ക്. ആ!
യക്ഷിണിയുടെ കൊലുസിന്റെ മധുരമാർന്ന ഈണം കേട്ടയുടനെ നിശ്ചലമായി കിടക്കുന്ന വെള്ളത്തിൽ ഓളങ്ങളുണ്ടാകും. അവ അവളുടെ കാൽപാദങ്ങളെ ചുംബിക്കും. മോഹിനിയെ പോലുള്ള അവളുടെ ആ നടത്തം ഏതൊരു ഹൃദയത്തെയും കീഴടക്കും. കണ്ണിമയിലെ ആ പ്രകാശം പുരുഷന്മാരെ നിമിഷങ്ങൾ കൊണ്ട് വശീകരിക്കും.
എന്താ എനിക്ക് ഇത്രയും സൗന്ദര്യം പോരെ?
എഴുത്തുകാരന്റെ കൊലപാതകത്തിന് ശേഷം നാട്ടിലെ പ്രമാണികളെല്ലാവരും യക്ഷിണിയെ ഈ മനയിൽ തന്നെ തളച്ചിടുവാൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിലെ ദുർമരണങ്ങൾ നിന്നു. പക്ഷേ ഇപ്പോൾ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാണിക്യമംഗലം മനയുടെ അവകാശി ആദിത്യൻ അവന്റെ അച്ഛന്റെ മരണത്തിന്റെ കാരണമറിയാൻ അവിടേക്ക് വരുന്നു. പൂട്ടിക്കിടന്ന മനയെ തുറക്കാൻ അവൻ ശ്രമിക്കുന്നു.
പതിമൂന്ന് വർഷങ്ങളായി ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. വാ വാ വാ, നിന്നെ ഞാൻ നിന്റെ അച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം.
എന്തിനാണ് യക്ഷിണി പുരുഷന്മാരെ മാത്രം കൊല്ലുന്നത്? ആദിത്യൻ ഈ രാത്രി അതിജീവിക്കുമോ? യക്ഷിണി നാട്ടുകാരോട് എങ്ങനെ പക വീട്ടും?
ശാന്തമായ രാത്രി, ചുറ്റും ഇരുട്ടുമാത്രം, ഇരുണ്ടുമൂടിയ ആകാശം. മോഹൻ അയാളുടെ നാട്ടിലേക്ക് പോകാനായി കബനീ നദി കടക്കുകയായിരുന്നു. ഈ സമയത്ത് നദിക്കരയിൽ വരുന്നത് തന്നെ ആപത്താണ്. എന്നാലും ഇന്നിപ്പോൾ വേറെ വഴിയില്ലാഞ്ഞിട്ടല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മോഹൻ സ്വയം ആശ്വസിച്ചു. ഇന്നത്തെ രാത്രി അവന് സ്വന്തം നാട്ടിലെത്തിയേ പറ്റൂ. കാരണം അവൻ കാത്തിരുന്ന, കൊതിയോടെ നോക്കിയിരുന്ന ഒരു കാര്യം ഇന്ന് നടക്കും.
അവന്റെ കാമുകി സിന്ധുവിന്റെ വീട്ടുകാർ ദൂരെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സിന്ധു വീട്ടിൽ തനിച്ചാണ്. ഇന്നു പോയാൽ അവൻ അവളെ നേരിൽ കാണാം. ആരുടെയും ശല്യമില്ലാതെ അവർക്കൊരുപാട് നേരം സംസാരിച്ചിരിക്കാം. അതുകൊണ്ട് അവൾ ആരും അറിയാതെ അവനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അവളാണെങ്കിൽ കുറച്ചു നേരമായി ഫോണിൽ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത് എന്നതുകൊണ്ട് മോഹൻ ഫോണെടുത്തില്ല. മാത്രവുമല്ല, നദി കടന്നാണ് അവൻ വരുന്നതെന്നറിഞ്ഞാൽ ഒരുപക്ഷെ അവൾ പേടിക്കും. പക്ഷെ മോഹന്റെ മനസ്സില് ഇപ്പോൾ എത്രയും പെട്ടെന്ന് സിന്ധുവിന്റെ വീട്ടിൽ ചെല്ലണം എന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ. വിവേകത്തെക്കാൾ വികാരമാണ് അപ്പോൾ അയാളിൽ മുന്നിട്ട് നിന്നിരുന്നത്. മോഹൻ നദി കടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആകാശത്ത് പെട്ടെന്നൊരു ഇടിവെട്ടി. എന്തോ ഒരു ദുസൂചന പോലെ. അങ്ങ് ദൂരെയായി നായ്ക്കളുടെ ഓരിയിടലും കേൾക്കാമായിരുന്നു. പക്ഷേ അതൊന്നും മോഹൻ കാര്യമാക്കിയില്ല. അപ്പോഴാണ് മോഹൻ ഒരു കൊലുസിന്റെ കിലുക്കം കേട്ടത്. ആരോ തന്റെ അടുത്തേക്ക് നടന്നു വരുന്നതുപോലെ. പക്ഷേ അവൻ തിരിഞ്ഞവിടെ എല്ലാം നോക്കിയിട്ടും ആരെയും കണ്ടില്ലതാനും. ഒരു നിമിഷം തനിക്ക് തോന്നിയതാവുമോ എന്നവൻ ശങ്കിച്ചു. ഒരു ചെറിയ ഭയം അവനിൽ ഉടലെടുത്തു. അവൻ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. എങ്കിലും അവൻ അടുത്തടുത്തു വരുന്ന ആ ശബ്ദത്തിലേക്ക് ഇടയ്ക്കിടെ ശ്രദ്ധ പായിച്ചിരുന്നു. പെട്ടെന്നാണ് അവന്റെ മുൻപിലേക്ക് ഒരു നിഴൽ രൂപം പ്രത്യക്ഷപ്പെട്ടത്. മോഹൻ ഒരു നിമിഷത്തേക്ക് നിശ്ചലനായി കണ്ണടച്ചു നിന്നുപോയി. ഒന്ന് പേടിച്ചു കരയാനായി അവന്റെ തൊണ്ടയിൽ നിന്നും ഒരു തരി ശബ്ദം പോലും വെളിയിൽ വന്നില്ല. കണ്ണുമടച്ച് നാമം ജപിച്ച് അവൻ അവിടെ തന്നെ ഒരു ശില കണക്ക് നിന്നു. കുറേ നേരമായിട്ടും ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് അവൻ പതിയെ ഒരു കണ്ണ് തുറന്നു. അവിടെ അതാ ആ നിഴൽ മാത്രമേ ഉള്ളൂ. അതവന്റെ അടുത്തേക്ക് വരുന്നില്ല. അവിടെ തന്നെ നിൽക്കുകയാണ്. ഓഹോ, അപ്പോൾ ഇതത്ര അപകടകാരിയല്ല, മോഹൻ ആശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ആ നിഴലിന്റെ അടുത്തേക്ക് ചെന്നു. അടുത്തെത്താറായപ്പോൾ അവൻ ടോർച്ചടിച്ചൊന്നു നോക്കി. പ്രകാശം മുഖത്ത് തട്ടിയപ്പോൾ കൈകൾ കൊണ്ട് മുഖം മറച്ചു പിടിച്ചുകൊണ്ട് ആ രൂപം അവന്റെ മുന്നിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. അത് അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. അത് കണ്ട് മോഹൻ അതിശയിച്ചുപോയി. ചുവന്ന സാരിയിൽ ഒരു വെണ്ണക്കൽ ശില്പം പോലെ ജ്വലിച്ചു നിൽക്കുന്നൊരു പെൺകുട്ടി. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്രായം വരും. അഞ്ചര അടി ഉയരം. ശരിക്കും പറഞ്ഞാൽ ഒരപ്സരസ്.
അരയ്ക്കൊപ്പം നീളമുള്ള മുടിയും നല്ല റോസാപ്പൂവിന്റെ നിറമുള്ള ചുണ്ടുകളും അതിൽ വിരിയുന്ന ആരെയും പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള ചിരിയും വിടർന്ന കണ്ണുകളും എല്ലാമായി തികഞ്ഞ ഒരു സുന്ദര ശില്പം. ഏതൊരാണും കൊതിക്കുന്ന തരത്തിലുള്ള ഒരു സൗന്ദര്യധാമമായിരുന്നു അവൾ. അവളുടെ ആ സൗന്ദര്യത്തിൽ ലയിച്ച് മോഹൻ അവനെ തന്നെ മറന്നു നിന്നുപോയി. താൻ എന്തിനിവിടെ നിൽക്കുന്നു, എങ്ങോട്ടു പോകുന്നു എന്നതെല്ലാം അവന്റെ ഓർമ്മയിൽ നിന്നും മറഞ്ഞുപോയി. ഒന്നും ചിന്തിക്കാനാകാത്ത വിധം അവന്റെ കണ്ണുകൾ അവളുടേതുമായി കൊരുത്തു. അതിന്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതിനൊപ്പം അവളിൽ നിന്നും വമിക്കുന്ന പാലപ്പൂവിന്റെ സുഗന്ധം അയാളിൽ ആവേശമുണർത്തി. ഇതെന്താ ഈ സമയത്ത് ഇവിടെ തനിച്ച്? അയാൾ അവളോട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിച്ചു. നിരയായി അടുക്കി വെച്ചതുപോലുള്ള അവളുടെ വെളുത്ത പല്ലുകൾ ആ ചിരിയുടെ ഭംഗി കൂട്ടി. എനിക്ക് അക്കരെ ഗ്രാമത്തിലെത്തണം. വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. ഇത്ര സമയമെടുക്കുമെന്ന് കരുതിയില്ല. പേടികൊണ്ട് നിന്നുപോയതാ. അവള് മധുരമാർന്ന സ്വരത്തിൽ മറുപടി നൽകി. അവളുടെ കൂടെ കൂട്ടുവരുമോ എന്നവൾ കൊഞ്ചലോടെ ചോദിച്ചതും ഒന്നുമോർക്കാതെ സിന്ധു കാത്തിരിക്കുന്നതുപോലും മറന്ന് മോഹൻ സമ്മതമൂളി. പതിയെ ഇരുവരും ഒരുമിച്ച് നടക്കാൻ ആരംഭിച്ചു. ഒപ്പം നടക്കുമ്പോൾ ഇടയ്ക്ക് വെച്ചവർ രണ്ടുപേരുടെയും കൈകൾ പരസ്പരം അറിയാതൊന്ന് തൊട്ടുരുമി. അവളുടെ കൈയുടെ മിനുസം അയാളെ കൊതിപ്പിച്ചു. അയാളെ നോക്കിയപ്പോൾ അവൾ അയാളെ തന്നെ നോക്കി ചിരിച്ചു നിൽക്കുകയാണ്. മറ്റൊന്നും അവൻ ചിന്തിച്ചില്ല. അവനും അവന്റെ അപ്സരസും മാത്രം. ഏതാനും നിമിഷങ്ങൾക്കകം അവനെല്ലാം അവസാനിപ്പിച്ച് അവളിലേക്ക് തളർന്നു വീണു. ആ വീഴ്ചയിൽ അവളുടെ നെഞ്ചിൽ രൂപപ്പെട്ട ചുളിവുകൾ അവന്റെ കണ്ണിൽപ്പെട്ടു. അവളിൽ നിന്നും വമിക്കുന്ന വശീകരിക്കുന്ന പാലപ്പൂവിന്റെ മണം മാറി ഒരു ശരീരം കത്തിക്കരിഞ്ഞതുപോലുള്ള ദുർഗന്ധം അവിടെ എങ്ങും പടരാൻ തുടങ്ങി. അവൻ നോക്കി നിൽക്കെ അവളുടെ നീളമുള്ള മുടിയെല്ലാം ചുരുങ്ങി നരയ്ക്കാൻ തുടങ്ങി. അവളുടെ ശരീരത്തിലും കവിളുകളിലും ചുളിവുകൾ വന്നു. അവൾ ആസകലം ഒരു വൃദ്ധയെപ്പോലെയായി. അവളുടെ വിടർന്ന കണ്ണുകൾ കുഴിഞ്ഞു. പുഞ്ചിരിക്കുമ്പോൾ മുല്ലപൊട്ടുപോലെ നിരന്നു നിന്ന പല്ലുകൾ എല്ലാം അടർന്നു വീണ് വെറും നാവ് മാത്രം പുറത്തു കാണാൻ തുടങ്ങി. അവളുടെ കൈകളിലെ നഖം കൂർത്തു നീണ്ടുവന്നു. അവളുടെ ആ രൂപമാറ്റം കണ്ട് അവന്റെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഭയം അവനെ പൂർണ്ണമായും വിഴുങ്ങിയിരുന്നു. കുറച്ചു മുൻപ് വരെ അവളോടുള്ള ആശയാൽ ചൂടുപിടിച്ചവന്റെ ശരീരം ഇപ്പോൾ ഐസ് പോലെ ഉരുകി തണുത്തുറഞ്ഞ് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. ആരാ നീ? ശബ്ദം പുറത്തുവരാതെ ആദ്യം വായു മാത്രം വന്ന ശേഷം വിക്കി വിക്കി അവൻ എങ്ങനെയൊക്കെയോ അവളോട് ചോദിച്ചു. അവന്റെ ശബ്ദത്തിലെ ഭയവും അവന്റെ മുഖത്ത് തെളിഞ്ഞ ഭീതിയും ആവോളം ആസ്വദിച്ചുകൊണ്ട് അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
ഞാൻ ആരാണെന്നോ നിനക്കറിയണ്ടേ? ഞാനാണ് യക്ഷിണി. നീ തേടി വന്ന് സ്വയം വിളിച്ചു വരുത്തിയ നിന്റെ സ്വന്തം മരണം. അവൾ ആർത്തട്ടഹസിച്ചുകൊണ്ട് ഭയപ്പെടുത്തുന്ന ശബ്ദത്തിൽ പറഞ്ഞു. മോഹൻ പേടികൊണ്ട് വിറച്ചു നിന്നു. അവളുടെ കൈകൾ തന്റെ നേർക്ക് വന്നതും അവൻ ഉറക്കെ അലറിക്കരഞ്ഞു. കുറച്ചു നേരങ്ങൾക്ക് ശേഷം അവന്റെ ശബ്ദമൊന്നും കേൾക്കാതെയായി. യക്ഷിണി ആകാശത്തു നോക്കി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ടൈപ്പ്റൈറ്ററിൽ ടൈപ്പ് ചെയ്യുന്ന ശബ്ദം ആ മുറിയിലാകമാനം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അവൾ നിർത്താതെ ചിരിച്ചുകൊണ്ടേയിരുന്നു. രഘു അവസാന വാചകവും ടൈപ്പ് ചെയ്തു നിർത്തി. കുറേ നേരമായി നിർത്താതെ ടൈപ്പ് ചെയ്യുകയാണ് അയാൾ. ഇടയ്ക്കൊന്ന് നടുനിവർത്തി കൈയൊക്കെ പൊക്കി അയാൾ അവിടെയുള്ള ക്ലോക്കിലേക്കൊന്ന് നോക്കി. അതിൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയായെന്ന് അയാൾ കണ്ടു. എന്തൊരു യാദൃച്ഛികത, അയാൾ വിചാരിച്ചു. ദേ, ഈ സമയത്ത് തന്നെയാണ് യക്ഷിണി മോഹനെയും കൊന്നത്. അയാൾ ആത്മകഥ നടത്തി. പെട്ടെന്ന് അവിടെ അടുത്തുണ്ടായിരുന്ന മേശയ്ക്ക് മുകളിലെ പുസ്തകത്തിലെ പേജുകൾ താനെ മാറി മറിയാൻ തുടങ്ങി. ആ പുസ്തകത്തിനിടയിൽ വെച്ചിരുന്ന യക്ഷിണി എന്ന തലക്കെട്ടോടുകൂടിയ പേപ്പറുകളെല്ലാം പാറിപ്പറക്കാൻ തുടങ്ങി. അയാൾക്ക് ദേഹം മുഴുവൻ തണുപ്പനുഭവപ്പെട്ടു. ഐസുപോലെ തണുത്ത വായു അകത്തേക്ക് വീശുന്നുണ്ടായിരുന്നു. ഇതെവിടെ നിന്നാണ് എന്നോർത്തുകൊണ്ട് അയാൾ ചുറ്റും നോക്കി. ഈ ജനലിതാരാണ് തുറന്നത്? ഞാനിത് അടച്ചിരുന്നതാണല്ലോ, രഘു ഓർത്തു. തുറന്നു കിടക്കുന്ന ജനലിനടുത്തുപോയി അയാൾ അത് അടച്ചു. എന്താണെന്നറിയാത്തൊരു കാരണത്താൽ അയാൾക്കൊരു അസ്വസ്ഥത തോന്നി. അതൊരു വലിയ തറവാടായിരുന്നു. കബനി നദിക്ക് കുറച്ചടുത്തായി ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ തറവാട്. മാണിക്യമംഗലം മന. രഘുവിന്റെ പൂർവികർ കാലങ്ങൾക്ക് മുന്നേ ഈ മന അവരിൽ നിന്നും കൈക്കലാക്കി. അന്നത്തെ ആ ദിവസം അവൻ അവിടെ തനിച്ചായിരുന്നു. ആ മുറി അവന്റെ എഴുത്തുമുറിയായിരുന്നു. അതിനകത്തിരുന്നാണ് ദിവസങ്ങളോളം അവൻ എഴുതാറുള്ളത്. അവന്റെ എഴുത്തുപുരയെന്ന് വേണമെങ്കിൽ ആ മുറിയെ പറയാം. ഇപ്പോൾ അദ്ദേഹം യക്ഷിണി എന്ന കഥ എഴുതുകയായിരുന്നു. ആ നാട്ടിലെ ആളുകൾ തന്നെ അടക്കം പറയുന്ന, യാഥാർത്ഥ്യമെന്നവർ വിശ്വസിക്കുന്ന യക്ഷിണിയുടെ കഥ. പെട്ടെന്ന് മനയുടെ പുറത്തുള്ള ഗേറ്റ് ആരോ തുറക്കുന്ന ശബ്ദം കേട്ടു. ഒരുപാട് കാലപ്പഴക്കമുള്ള ഗേറ്റായതുകൊണ്ട് തന്നെ അതാര് തുറന്നാലും വലിയ ശബ്ദം കേൾക്കും. മനയുടെ ചുറ്റുമുള്ള ചെടികൾ ആ ശബ്ദത്തിൽ വിറച്ചു. ദൂരെ ഒരു നായ ഓരിയിടുന്നുണ്ടായിരുന്നു. രഘു സംശയം തോന്നി ജനൽ തുറന്നു നോക്കി. മുറ്റത്തൊന്നും ആരുമില്ലായിരുന്നു. ഗേറ്റാണെങ്കിൽ അടഞ്ഞും കിടക്കുന്നു. തനിക്ക് തോന്നിയതാവും എന്ന് കരുതി രഘു വെള്ളം കുടിക്കാൻ എണീറ്റു.
ഫോൺ ശബ്ദിച്ചു. പെട്ടെന്നായതുകൊണ്ട് രഘു ഒന്ന് ഞെട്ടി. അയാൾ ലാൻഡ് ഫോണിന്റെ അടുത്തുപോയി അതെടുത്തു. അദ്ദേഹത്തിന്റെ പ്രസാധകനായിരുന്നു വിളിച്ചത്. രഘുവിന്റെ പുസ്തകങ്ങൾ സ്ഥിരമായി പ്രസിദ്ധീകരിക്കുന്നത് അയാളായിരുന്നു. ഇടയ്ക്കിടെ വിളിച്ച് അയാൾ പുസ്തകത്തിന്റെ പുരോഗതിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് പതിവാണ്. സർ, നേരത്തെ വിളിച്ചിരുന്നല്ലേ? ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. സമയം നോക്കിയപ്പോ വൈകിപ്പോയി. പക്ഷെ സാധാരണ സാർ ഈ സമയത്ത് കിടക്കില്ല, എഴുതുകയാണെന്ന് ഓർമ്മയിലാണ് വിളിച്ചത്. ഞാൻ ബുദ്ധിമുട്ടിച്ചോ? അയാൾ ചോദിച്ചു. ഏയ് ഇല്ല, താനിപ്പോ വിളിച്ചില്ലെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചേനെ. എടോ, കഥ തീരാറായി. അവസാന ഭാഗം എഴുതുകയാണ്. അത് തീർന്നിട്ട് തന്നെ വിളിച്ച് ശല്യം ചെയ്യാം എന്ന് കരുതിയായിരുന്നു ഞാൻ, രഘു പരിഭവത്തോടെ പറഞ്ഞു. ആണോ? നിങ്ങൾ അയച്ചതെല്ലാം ഞാൻ വായിച്ചു. അത്ഭുതകരമായ കഥ. യക്ഷിണി ശരിക്കും നിങ്ങളോടൊപ്പമാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, അത് സത്യമാണോ? പ്രസാധകൻ ചോദിച്ചു. അത് കേട്ട് രഘു ചിരിച്ചു. നിനക്കറിയില്ലേ, അവൾ ശരിക്കും ഇവിടെയുണ്ട്, രഘു തമാശ രൂപേണ പറഞ്ഞു. ഈ സമയം മനയുടെ മുൻവാതിൽ താനേ തുറന്നു. അവിടുത്തെ ജനലുകൾ തുടർച്ചയായി അടഞ്ഞും തുറന്നും ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഒരു നിഴൽ അകത്തേക്ക് പ്രവേശിച്ചു. അതിനെ അനുസരിച്ചെന്നോണം അവിടുത്തെ ജനലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. രഘു ഇതൊന്നും അറിയാതെ ഫോണിൽ മുഴുകി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും സുന്ദരിയായ യക്ഷിണിക്കൊപ്പം താമസിച്ചുകൊണ്ട് അവിടെ എന്താ പരിപാടി? പ്രസാധകൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊന്നും ചെയ്യുന്നില്ല, അവൾ മാത്രമാണ് എല്ലാം ചെയ്യുന്നത്, രഘു പറഞ്ഞു. രണ്ടുപേരും ഒപ്പം ചിരിച്ചു. സത്യം പറയ്, ആരാണ് ശരിക്കും ഈ യക്ഷിണി? അവളെപ്പറ്റി നിങ്ങൾ എങ്ങനെയാണ് ഇത്ര ആധികാരികമായി എഴുതുന്നത്? പ്രസാധകൻ ചോദിച്ചു. കാരണം എനിക്കവളെ നന്നായി അറിയാം, രഘു മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവിടുത്തെ ലൈറ്റെല്ലാം മിന്നിത്തെളിയാൻ തുടങ്ങി. കറന്റും പോയി. ലാൻഡ് ഫോണിന്റെ ലൈൻ കട്ടാവുകയും ചെയ്തു. രഘു ഞെട്ടിപ്പോയി. അവൻ പതുക്കെ പുറത്തേക്ക് നീങ്ങി. ഹാളിലെ മേശവലിപ്പ് തുറന്ന് മെഴുകുതിരി തിരയാൻ തുടങ്ങി. കുറെ നേരം തിരഞ്ഞതിനു ശേഷം അയാൾക്കൊരു മെഴുകുതിരി കിട്ടി. അയാൾ അത് കത്തിച്ചതും പെട്ടെന്ന് അയാളുടെ കഴുത്തിൽ ഒരു ചുടുനിശ്വാസം അനുഭവപ്പെട്ടു. അയാൾ മെല്ലെ തിരിഞ്ഞു നോക്കി. പിന്നിലെ ആ രൂപത്തെ കണ്ട് അയാൾ ഉറക്കെ നിലവിളിച്ചു. മരണത്തിന്റെ നിലവിളി. അയാളുടെ ആ ശബ്ദം മനയിൽ മുഴുവൻ പ്രതിധ്വനിക്കുകയും പിന്നെ അത് വായുവിൽ ലയിക്കുകയും ചെയ്തു.
പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കാക്കനാട് കൊച്ചി. ആദിത്യൻ പോകാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. അവൻ അവന്റെ നാട്ടിലേക്ക്, അതായത് മാണിക്യമംഗലം മനയിലേക്ക് തിരിച്ചു പോവുകയാണ്. കുറേ വർഷങ്ങളായി അവൻ കൊച്ചിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. നന്നേ ചെറുപ്പത്തിൽ, കൃത്യമായി പറഞ്ഞാൽ അവന്റെ പതിനൊന്നാം വയസ്സിലാണ് ഇവിടെ വന്നത്. ഇപ്പോൾ അവന് കൊച്ചി ശരിക്കും മടുത്തു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി അവനെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അവനേറെ പ്രിയപ്പെട്ടതെല്ലാം അവനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ അവന്റെ ഇരുപത്തിനാലാം പിറന്നാൾ ദിവസം. അന്നവന് വല്ലാത്തൊരു ദിവസമായിരുന്നു. ബർത്ത്ഡേക്ക് അവനൊരു സർപ്രൈസ് കൊടുക്കാനായി അവനോട് ബീച്ചിലേക്ക് വരാൻ പറഞ്ഞതാണ് അനന്യ, അവന്റെ ഗേൾഫ്രണ്ട്. അവൻ എത്തുന്നതിന് മുൻപെത്താൻ അനന്യയ്ക്ക് സാധിച്ചില്ല. അവൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയി. ബീച്ചിലെത്തിയ ആദി അനന്യയെ കാത്തുനിന്നപ്പോഴാണ് അവളെ പോലെ ഒരു പെൺകുട്ടിയെ അവിടെ കാണാനിടയായത്. അനന്യയാണെന്ന് കരുതി അവൻ അവളുടെ അടുത്തേക്ക് പോയി. ബീച്ചിൽ തിരമാലയിലേക്ക് നോക്കി ചിരിച്ച് ഓടിക്കളിക്കുകയായിരുന്നു അവൾ. അവൾ ധരിച്ചിരുന്ന ആ ചുവന്ന സിൽക്ക് സാരി പൂർണ്ണമായും നനഞ്ഞിരുന്നു. അവളുടെ ചിരി ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഇടയ്ക്ക് അവളൊന്ന് തിരിഞ്ഞപ്പോൾ അവൾ ആദിയെ നോക്കി ചിരിച്ചതുപോലെ അവന് തോന്നി. ഇതനന്യ തന്നെ. എന്നെ വിളിച്ചു വരുത്തി ഇവൾ ഇവിടെ നിന്ന് കളിക്കുകയാണോ? ഇനി ഞാൻ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയാവും അവൾ എന്നെ നോക്കിയത്. ആദി കുറച്ചു ദൂരെ നിന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവളുടെ അടുത്ത് ചെന്നു. അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ഒപ്പം അവൻ അവളെ ചുംബിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അനന്യ കടന്നു വന്നത്. അനന്യ ആദിയുടെ കർണവും പുകച്ചുകൊണ്ട് അവനെ ഉപേക്ഷിച്ചു പോയി. അപ്പോഴാണ് ആദിക്ക് സ്വബോധം വന്നത്. താൻ കണ്ടതും കെട്ടിപ്പിടിച്ചതും ചുംബിച്ചതുമൊന്നും അനന്യയല്ലായിരുന്നു എന്ന് അവൻ അപ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത്. അനന്യ, നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നടന്നു നീങ്ങുന്ന അനന്യയോട് അടുത്തുപോയി അവൻ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അവനെ അവഗണിച്ച് കടന്നുപോയി. ആദി തിരിച്ചു മറ്റേ പെൺകുട്ടിയെ നോക്കിയപ്പോൾ അവിടെ എങ്ങും അവളെ കാണാനേ ഇല്ലായിരുന്നു. പിറ്റേന്ന് ആദി ഓഫീസിൽ പോയപ്പോൾ മറ്റൊരു സമ്മാനം അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ജോലിയിൽ സംഭവിച്ച എന്തോ ഒരു തിരിമറി ആദി അറിഞ്ഞിട്ടുപോലും ഉണ്ടായിരുന്നില്ല അതിനെക്കുറിച്ച്. പക്ഷേ അതിന്റെ പേരിൽ അവൻ അവന്റെ ജോലി നഷ്ടപ്പെട്ടു. അവന്റെ കാമുകി അനന്യയുമായി ബ്രേക്കപ്പായി. ജോലി പോയി, എല്ലാം പോയി. ഇനി ജീവിതം ഒന്നിൽ നിന്നും തുടങ്ങേണ്ട അവസ്ഥയായി അവന്. എല്ലാം കൂടി ആലോചിച്ചു വട്ടായ ആദി ഒടുവിൽ മദ്യത്തിൽ അഭയം കണ്ടു. അന്ന് രാത്രി നഗരത്തിലെ ഒരു ബാറിൽ പോയി ബോധം നശിക്കുവോളം അവൻ കുടിച്ചു. അവിടെ തന്നെ കിടന്നു. അപ്പോൾ ബാറിൽ തന്നെയാണ് താൻ എന്ന് കണ്ട അവൻ എഴുന്നേറ്റ് ഫ്ളാറ്റിലേക്ക് പോകാനായി ഇറങ്ങി.
ഇപ്പോഴും അവന് സ്വബോധം നേരെ വന്നിട്ടില്ല. എങ്കിലും ഒരു വിധത്തിൽ അവൻ ബാറിന്റെ പുറത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടമാകെ വിജനമായിരുന്നു. നേരം പുലർന്നു വന്നിട്ടേയുള്ളൂ. പെട്ടെന്ന് തന്റെ അടുത്ത് ആരോ ഇരിക്കുന്നത് പോലെ തോന്നി അവൻ തല ചരിച്ചൊന്ന് നോക്കി. പക്ഷേ അവരെ കണ്ടതും അവനൊന്ന് പേടിച്ച് നിലവിളിച്ചു. പിന്നെയാണ് അവന് ബോധം വന്നത്. കറുത്ത സാരിയുടുത്ത ഒരു മധ്യവയസ്കയായ സ്ത്രീയായിരുന്നു അത്. നെറ്റിയിലൊരു വട്ടപ്പൊട്ടുണ്ട്. അവർ അവനെ നോക്കി ചിരിച്ചു. വെറ്റില മുറുക്കി ചുവന്ന പല്ലുകളും അവരുടെ വേഷവിധാനങ്ങളും കണ്ടപ്പോൾ തന്നെ അവരൊരു കൈനോട്ടക്കാരിയാണെന്ന് അവന് മനസ്സിലായി. അവരും ബസ് കാത്തു നിൽക്കുകയാണ്. മുഖം നോക്കി ലക്ഷണം പറയും സാറേ. സാറിനിപ്പോൾ നല്ല കാലമല്ല. ജോലി പോയി, സ്നേഹിച്ച പെണ്ണുപോയി, ഇനിയും എന്തൊക്കെ പോകാൻ കിടക്കുന്നു. ഇരുപത്തഞ്ചാം വയസ്സിൽ സാറിന് വലിയൊരപകടം കാത്തു നിൽക്കുന്നുണ്ട്. അതിന്റെ ലക്ഷണങ്ങളാണിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിനാലല്ലേ ആയുള്ളൂ. രക്ഷപ്പെടാൻ കഴിയോ സാറിന്? എല്ലാം മുകളിൽ തീരുമാനിച്ചു വെച്ച പോലല്ലേ നടക്കൂ. പിതൃക്കളുടെ അനുഗ്രഹം പോലും ഇല്ല സാറിന്. മാണിക്യമംഗലം മനയിൽ ആർക്കും കർമ്മം പോലും ചെയ്തിട്ടില്ലല്ലോ, അവർ പറഞ്ഞു. ഇവർക്കെങ്ങനെ എന്നെ അറിയാം? എന്റെ വയസ്സും എന്റെ തറവാട് മാണിക്യമംഗലം മനയാണെന്നും ഇതെല്ലാം ഇവർക്കെങ്ങനെ? ചുമ്മാ തട്ടിവിട്ടാലും ഇതുപോലെ ശരിയായി വരാൻ വഴിയില്ലല്ലോ, ആദ്യം ആലോചിച്ചു. അവൻ അവർ ബാക്കി പറയുന്നത് കേൾക്കാനായി തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു. ആദി ശരിക്കും ഞെട്ടി. അവൻ ചുറ്റും നോക്കി. അവന് ചെറുതായി പേടി തോന്നാൻ തുടങ്ങി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.